നല്ല അടിപൊളി ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കേട്ടോ, ലൈവാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മുടെ അർജുന്റെ അമ്മ ഗംഭീരമായിട്ട് പാടുകയാണ്, എല്ലാവരും ചൊല്ലണ് എല്ലാവരും ചൊല്ലണ്. അപ്പോൾ ജിന്റോ മച്ചങ്ങോട്ട് വന്നിട്ട് കൂടെ അങ്ങോട്ട് കൂടി അങ്ങോട്ട് ആടിക്കൊടുത്തു, അങ്ങ് തകർക്കുകയാണ്. ശരിക്ക് ഗസ്റ്റുകളെ വളരെയധികം സന്തോഷിപ്പിക്കുകയാണ്. ആ പിന്നെ വന്നവരൊക്കെ വലിയ കലാകാരികൾ കൂടിയാണ്. ഇന്നലെ നമുക്കറിയാം അൻസിബയുടെ ഉമ്മയും ഗംഭീരമായിട്ടുള്ള പാട്ടുകാരിയായിരുന്നു. ഇന്നിതാ നമ്മുടെ അർജുന്റെ അമ്മ പാട്ടും പാടും ഡാൻസും കളിക്കും. അടിപൊളിയായിട്ട് അവരെ ഗംഭീരമായിട്ട് എൻജോയ് ചെയ്തു, പാടി അങ്ങ് തകർത്ത് ജിന്റോന്റെ കൂടെ നന്നായിട്ട് പെർഫോം ചെയ്തു എന്നുള്ളതാണ്. ജിന്റോയും കട്ടക്ക് നിന്നെടുത്തു. ശരിക്കും നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു കേട്ടോ അപ്പോൾ ലൈവിൽ. അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രീതുവിൻ്റെ അമ്മ വന്ന് അമ്മ വന്നപ്പോൾ അമ്മ അവിടെ ഇരുന്നു. അങ്ങനെ ശ്രീതുവിനെ എല്ലാവരോടും നിർബന്ധിച്ചപ്പോൾ ശ്രീതുവും പിന്നെ ജിന്റോയും കൂടി ഒരു ഗംഭീരമായിട്ടുള്ള ഡാൻസും, അത് നമ്മുടെ സുട്രും വീഴിച്ചൂടനെ സുട്രും വീഴിച്ചൂടനെ ആ ഒരു തമിഴ് പാട്ടുണ്ടല്ലോ ഗജനിയിലെ, ആ പാട്ടിന് ഇവർ പാടി അങ്ങ് തകർക്കുകയായിരുന്നു. ശരിക്ക് ഗസ്റ്റുകൾ വന്നപ്പോൾ ഇപ്പോഴാണൊരു എന്താ പറയുക സന്തോഷകരമായുള്ളൊരു എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് ഞാൻ കണ്ടത്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും കൂടി പാട്ടും പാടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ജിൻഡപ്പൻ്റെ തകർപ്പൻ ആ ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഒരു എൻ്റർടൈനർ തന്നെയാണ് നമ്മുടെ ആ ഒരു ജിന്റപ്പൻ എന്ന് പറയുന്നത്. എല്ലാം കൊണ്ടും ബിഗ് ബോസിലൊരു ഒരു മുതൽക്കൂട്ടാണ് ശരിക്ക് അല്ലേ. നമ്മളെല്ലാവരും അദ്ദേഹത്തിൻ്റെ ഓരോരോ പെർഫോമൻസാണ് എല്ലാം കാഴ്ചവെക്കുന്നത്. ഗെയിമിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മളെ രസിപ്പിക്കാനാണെങ്കിലും ഒക്കെ ആശാനോട് പറഞ്ഞു കഴിഞ്ഞാൽ ആശാൻ കയറി അങ്ങ് തകർക്കുകയാണ്. ഏതായാലും ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച ഞാൻ കണ്ടപ്പോൾ നിങ്ങളിലേക്ക് പങ്കുവെച്ചതാണ്. അടുത്ത ലൈവ് അപ്ഡേറ്റ്സൊക്കെ ആയിട്ട് വരാം കേട്ടോ. എല്ലാവരും ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ബെല്ലൊക്കെ അടിച്ച് വെച്ചോളി. വീണ്ടും വരാം.